ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കിച്ചൺ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട്, അപ്പോൾ വർക്ക് ഏരിയയുടെ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ കിച്ചൺ ഒന്ന് കാണിക്കുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കിച്ചൺ ടോപ്പ്. അപ്പോൾ ഇത് നമ്മുടെ ഡൈനിങ് ആണ്. ഞാനിവിടെ കിച്ചണും ഡൈനിങ്ങും കൂടെ ഒരുമിച്ചാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് വർഷമായി നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. ഇത് ഇതിന് പുറത്ത് ഞാനൊരു വർക്ക് ഏരിയ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ പുറത്താണ് ആ വർക്ക് ഏരിയ കേട്ടോ. അപ്പോൾ നല്ല വലിയൊരു വർക്ക് ഏരിയ ആയതുകൊണ്ട് തന്നെ കിച്ചൺ ഞാൻ കുറച്ച് ചെറുതാക്കിയതാണ്. അതാണ് നല്ലതെന്നാണ് എനിക്കും തോന്നുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മൾ വീടെടുക്കുന്ന സമയത്ത് വർക്ക് ഏരിയ ഉപയോഗിക്കുകയാണെങ്കിൽ പിന്നെ കിച്ചൺ കുറച്ച് ചെറുതാകുന്നതാണ് നല്ലത്. അപ്പോൾ ആ കിച്ചണിൽ ചെറിയൊരു കൗണ്ടർ ടോപ്പ് ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴെ രണ്ട് ഡോറുണ്ട്. അത് ഞാൻ വെറുതെ പ്ലൈവുഡ് പോലെ ഇങ്ങനെ അടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഡോറ് കൊടുത്താണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പാനലിങ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ കിച്ചണിൽ അലുമിനിയം ഷീറ്റ് ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതാകുമ്പോൾ ചെതൽ പിടിക്കില്ല എന്നുള്ളൊരു ഇതിലാണ് അത് ചെയ്തിട്ടുള്ളത്. നമ്മൾ നേരത്തെ വുഡിൻ്റെയാണ് ചെയ്തത്. അതൊരു നാലഞ്ച് വർഷം കഴിഞ്ഞതും ചെതൽ വന്നു കേട്ടോ. രണ്ട് ലൈറ്റൊക്കെ ഇതാ കൊടുത്തിട്ടുണ്ട് കുറച്ച് ഭംഗിയാവാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ ഈ ഒരു കൗണ്ടർ ടോപ്പ് നാനോ വൈറ്റിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഹോബാണ്. അപ്പോൾ ഹോബ് ഞാൻ മുമ്പ് ഒന്ന് വാങ്ങിച്ചത്, ഇപ്പോൾ രണ്ടാമത്തെ ഹോബാണ് കേട്ടോ ഇത്. അത് പൊട്ടി. അതിൻ്റെ വിശദീ ഞാൻ നേരത്തെ അതൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം കേട്ടോ, അതെങ്ങനെ പൊട്ടി എന്നുള്ളത്. പിന്നെ ഇതാ ഇവിടെ ഒരു സിങ്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ സെൽഫ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിയിൽ ബോക്സും മുകളിൽ ഡോറും ആയിട്ടുള്ളൊരു കബോർഡാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കർട്ടൻ. പിന്നെ ഇതാ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടൊരു മണി പ്ലാന്റ് ഇതും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മുകളിലും ഇതുപോലെ ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, കബോർഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ താഴത്തും ഇതുപോലെയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ താഴെ ഞാൻ ഷീറ്റ് വെറുതെ കൊടുക്കണ്ടെന്ന് വെച്ചിട്ട് സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ രണ്ട് ഡോറാക്കിയിട്ട് അടിയിൽ ഇതുപോലെ തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഗ്ലാസ്സോ പ്ലേറ്റുകളോ എല്ലാം നമുക്ക് വെക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കിച്ചൺ. അപ്പോൾ കിച്ചൺ കുറച്ച് ചെറിയ കിച്ചൺ ആണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ, ലൈക്ക് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ കിച്ചൺ. അപ്പോൾ രണ്ട് നമ്മുടെ ഇതാണ്ടോ ഡൈനിങ്ങും കിച്ചണും കൂടെ ഒരുമിച്ചാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്താണ് നമ്മൾ വർക്ക് ഏരിയ. വർക്ക് ഏരിയ കുറച്ച് വലുതായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ വീടൊക്കെ എടുക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ വർക്ക് ഏരിയ നിങ്ങൾ എടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ കിച്ചണൊക്കെ നമ്മൾ ഒരു ഷോയ്ക്ക് മാത്രമല്ലേ നമ്മൾ ഇങ്ങനെ വെക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ വെക്കുകയാണെങ്കിൽ ചെറിയ ചെറുതാണ് നല്ലത് കേട്ടോ. ചെറിയ അടുക്കളയാണ് നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഇതാണ് നമ്മുടെ വർക്ക് ഏരിയ. അപ്പോൾ വർക്ക് ഏരിയയിൽ നല്ല സ്ഥല സൗകര്യമൊക്കെ ഉണ്ട്. നല്ല വലിയൊരു വർക്ക് ഏരിയ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഫുൾ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, കണ്ടു നോക്കുക. ഇഷ്ടമായാലും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.